ദുനിയാവില് വാപ്പ കാണാതെ ഫോൺ വിളിക്കും, ഉമ്മ കാണാതെ ഫോൺ വിളിക്കും, പെണ്ണുങ്ങളും ഉമ്മായും വാപ്പായും കാണാതെ ഫോൺ വിളിക്കും, സൈലന്റിലിട്ട് ബെഡ്റൂമിൽ ലൈറ്റ് അണച്ചിട്ട് രഹസ്യമായി ഇയർഫോൺ വെച്ച് സംസാരിക്കും. പക്ഷേ യഅലമു ഖായിനത്തൽ അയുൻ വമാ തുഖ്ഫി സുദൂർ, നിന്റെ ഹൃദയത്തിന്റെ അന്തരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളും പരസ്യങ്ങളും നീ പതുക്കെ പറയുന്നതും ഉറക്കെ പറയുന്നതും രഹസ്യമായി പറയുന്നതും പരസ്യമായി പറയുന്നതും ഒളിച്ചു പറയുന്നതും പരസ്യമായിട്ട് പറയുന്നതും ഇരുട്ടത്ത് പറയുന്നതും മുറിയിൽ കതവടച്ചിട്ട് പറയുന്നതും എല്ലാം അറിയുന്ന തമ്പുരാൻ അവൻ കേൾക്കുന്നുണ്ട്. അവൻ രണ്ട് മലക്കുകളെ നിന്റെ മേൽ നിയോഗിച്ചിട്ടുണ്ട്. ആ മലക്കുകൾ മുഴുവനും എഴുതി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നിന്റെ ഓരോ വചനങ്ങളും ഓരോ വാക്കുകളും ഓരോ സംസാരങ്ങളും റഖീബ് അതീദ് എഴുതി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ മറച്ചു വെച്ച് രഹസ്യമായ ഒരു സംഭാഷണം പോലും പെണ്ണെ ചെറുക്ക നിനക്ക് നടത്താൻ കഴിയില്ല. നാളെ ഖിയാമത്തിന്റെ മഹ്ശറ വൻസഭയെ നീ വിശ്വസിക്കുന്ന ഒരു മോമിനാണെങ്കിൽ ജനകോടികളുടെ മുന്നിൽ അവിടെ വെച്ച് ഇതിനെല്ലാം നീ സമാധാനം പറയേണ്ടി വരും. പറയാതെ ആദമിന്റെ മോനെ, ലാ തസൂലു ഖദമ ബിനി ആദം, ആദമിന്റെ മോനെ നിന്റെ കാലിന്റെ പാദം അങ്ങോട്ട് ചലിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോഴേ മനസ്സിലാക്കിക്കോ, തൗബ ചെയ്തോ. അതുകൊണ്ട് പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞ് കല്യാണം കഴിക്കാൻ നടക്കല്ലേ, സമയമാകുമ്പോ കല്യാണം കഴിച്ചോ. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ പറയുന്നു, മാ കാന മൂസിറൻ ഫലം യൻകിഹ് ഫലൈസ മിന്നാ. വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ടായിട്ട് വിവാഹം കഴിക്കാത്തവൻ അവൻ എന്റെ മില്ലത്തിൽ പെട്ടവനല്ല, എന്റെ സമുദായത്തിൽ പെട്ടവനല്ലെന്ന് സയ്യിദുനാ വസനദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിവാഹം കഴിക്കാൻ കപ്പാസിറ്റി ഉണ്ടായിട്ട് കഴിക്കാത്തവൻ എന്റെ സമുദായത്തിൽ പെട്ടവനല്ല. നഊദു ബില്ലാ, അള്ളാഹ് കാക്കട്ടെ. അള്ളാന്റെ റസൂലിന്റെ സമുദായത്തിൽ പെടാത്തവൻ പിന്നെ അവസ്ഥ എന്താ? അബൂജഹലിന്റെ ഉത്തുബത്തിന്റെ ശൈബത്തിന്റെ കൂട്ടത്തിൽ നരകത്തിൽ പോകേണ്ടി വരും. പടച്ചവൻ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ജോലി കിട്ടാം പ്രതീക്ഷിച്ച് നിൽക്കണ്ട, സമയായോ കല്യാണം കഴിക്ക്. സമയമൊക്കെ പറയുന്നുണ്ട്, എപ്പോഴാ സമയം? അത് കേട്ടാ നമ്മൾ ഞെട്ടിപ്പോവും. അതങ്ങോട്ട് വരട്ടെ വിഷയം, നമ്മൾ കേട്ടാ ഞെട്ടിപ്പോവും അത് ആ സമയം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, പ്രവാചകൻ പറഞ്ഞ സമയത്തൊക്കെ വിവാഹം കഴിച്ചു കൊടുത്താൽ ഒരു മൊബൈൽ ഫോണിന്റെ ദുരുപയോഗമുണ്ടാവുകയില്ല, ഒരു ലവ് ജിഹാദും അല്ലാത്ത ജിഹാദും ഒന്നും ലോകത്തുണ്ടാവുകയില്ല. ഓരോന്നിനും ഓരോ പണ്ടൊക്കെ പ്രണയം പണ്ടേ തുടങ്ങിയതാ, പക്ഷെ ഇപ്പോഴാണെന്ന് തോന്നുന്നു ഈ പ്രണയത്തിന് ഇത്രയ്ക്കും സ്നേഹം കൂടിയത്. ജിഹാദ് എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ് കൂടിയത്, ലവിന് ഇൻട്രസ്റ്റ് കൂടുതൽ ഇപ്പോഴാണ്. അതിനങ്ങനെ ആയിരിക്കും ലവ് ജിഹാദ് എന്ന് പേരിട്ടേക്കണത്. കണക്ക് പരിശോധിച്ച് നോക്കിയാൽ മുസ്ലിം സമുദായത്തിന്റെ പെൺകുട്ടികളാണ് അമുസ്ലിമീങ്ങളുമായിട്ട് കൂടുതൽ ഓടിയത്. പക്ഷെ പേര് നമുക്കിരുന്നോട്ടെ, പേര് നമുക്കാണ്. കണക്ക് പരിശോധിച്ചാൽ മൊത്തം അങ്ങനെയാണ്. അമ്പലപ്പുഴയിലത്തെ ആത്മഹത്യ അടക്കമുള്ള കോളേജിലെ ചരിത്രങ്ങൾ മുഴുവൻ, ഇത് മുഴുവൻ മാധ്യമ പടകൾ എഴുതിവിട്ട കള്ളത്തരവും നുണക്കഥകളും മാത്രമാണിത്.
ഓരോ രജിസ്റ്റർ ഓഫീസിൽ നിങ്ങളൊന്ന് പോയി നോക്കി. ഇപ്പൊ ഫോട്ടോ അടക്കം ഒട്ടിച്ചു വെക്കുന്നുണ്ട്. ഫോട്ടോ അടക്കം ഒട്ടിച്ചു വെക്കുമ്പോൾ കൂടുതലും അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് തലയിൽ തട്ടമിട്ട സബീന, തലയിൽ തട്ടമിട്ട സലീന, തലയിൽ തട്ടമിട്ട ഷഫീന, നിന്നോടൊപ്പം ഇരിക്കുന്നത് ഒരു ശ്രീകൃഷ്ണനോ അതല്ലെങ്കിൽ ഒരു ശശിയോ അതല്ലെങ്കിൽ ഒരു ബേബിയോ അതല്ലെങ്കിൽ ഒരു ജോർജോ അതല്ലെങ്കിൽ ഒരു ജോസഫോ ആണ് കൂട്ടത്തിലിരിക്കുന്നത്. അതെന്താ യോജിച്ചു വരുമോ നമുക്ക്? ഇതിന്റെ പേര് കുഫു എന്ന് പറയാൻ പറ്റുമോ? കുഫു എന്ന് പറയാൻ പറ്റുമോ? കാരണം തലയിൽ തട്ടവിട്ട് ഫോട്ടോ പണ്ട് എടുത്തതാ, SLCക്കകത്ത് കൊടുക്കാൻ വേണ്ടി എടുത്തതാ. ആ ഫോട്ടോ വേണമെന്നാ ഇപ്പൊ രജിസ്റ്റർ ഓഫീസിൽ പറയുന്നത്. അപ്പൊ അത് തന്നെ എടുത്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ ഏതെങ്കിലും സ്വന്തക്കാര് രജിസ്റ്റർ ഓഫീസിൽ പോയി നോക്കിയാല് കാണുന്നത് മുസ്ലിം സഹോദരിമാരോടൊപ്പം ഇരിക്കുന്ന മുസ്ലിം സഹോദരങ്ങളാണ്. പേരോ നമുക്ക് ലവ് ജിഹാദ്, നമ്മളവിടെ ആകപ്പാട് ജിഹാദ് അളക്കുന്നതെന്നാണ്. പ്രണയം അത് ഒരു ഭാഗമാണ്. അതിന് മതത്തിന്റെ മുനമ്പ് നൽകിക്കൊണ്ട്, മതത്തിന്റെ പേര് നൽകിക്കൊണ്ട് അതിനെ സമുദായത്തിനിടയിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ ഒരു മതക്കാരന് ശ്രമിക്കണ്ട. അതേ നമുക്ക് പറയാനുള്ളൂ. ഹിന്ദുവിന്റെ പെണ്ണിനെ മുസ്ലിം ചെറുക്കൻ സ്നേഹിക്കുന്നു, മുസ്ലിമിന്റെ പെണ്ണിനെ ഹിന്ദു സ്നേഹിക്കുന്നു. അത് ഇസം വെച്ചിട്ടല്ല, അത് പ്രണയമാണത്, അതൊരു സ്നേഹമാണ്. അവിടെ ഇസം ഒന്നും നോക്കാറില്ല ആരും. കെട്ടി 5-6 മക്കളുള്ള പെണ്ണിനെ കിളവൻ സ്നേഹിക്കുന്നു, കിളവിയെ കിളവൻ ചെറുപ്പക്കാരെ സ്നേഹിക്കുന്നു. ദുനിയാവ് അതിനകത്ത് ഇസമല്ലല്ലോ അത്. അതുകൊണ്ട് ഐക്യവും സാഹോദര്യവും നിലനിന്നു പോകുന്ന നമ്മുടെ കേരളത്തിൽ, സാംസ്കാരിക ബോധമുള്ള നമ്മുടെ കേരളത്തിൽ, ഭൗതിക പ്രതിബദ്ധതയുള്ള നമ്മുടെ കേരളത്തിലെ ഈ സമുദായത്തെ നമ്മൾ തമ്മിലടിക്കാതെ ഐക്യത്തോടു കൂടി വളരാൻ വേണ്ടി പരിശ്രമിക്കിൻ. അതിനുവേണ്ടി പ്രചോദനം നൽകുവിൻ. അതിനുവേണ്ടി കുട്ടികളെയും ക്യാമ്പസുകളെയും കോളേജുകളെയും ഒന്നും നമ്മൾ ഉപയോഗിക്കാതിരിക്കിൻ. അതാണ് നമുക്ക് വേണ്ടത്, സമാധാനവും ഐക്യവും സാഹോദര്യവും. അതുകൊണ്ട് ബഹുമാനമുള്ളവരെ, വിവാഹം കഴിച്ചോളിയും പെട്ടെന്ന്.
ഈ പെട്ടെന്നൊക്കെ നബിതങ്ങൾ പറഞ്ഞ സമയത്ത് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഈ ലവ് ജിഹാദെന്നോ സ്മാർട്ട് ഫ്രണ്ടെന്നോ ഇതൊന്നും ഉണ്ടാവൂലായിരുന്നല്ലോ. നിങ്ങൾ ഇങ്ങനെ നടന്നിട്ടല്ലേ വെറുതെ അങ്ങോട്ട് നടക്കലെന്നെ, കാലങ്ങൾ സമയങ്ങൾ തീരുന്നവരെ ഇങ്ങനെ നടക്കലെന്നെ.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ കാന മൂസിറാ ഫലം യൻകിഹ് ഫലൈസ മിന്നാ. വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ടായിട്ട് വിവാഹം കഴിക്കാത്തവൻ എന്റെ മില്ലത്തിൽപ്പെട്ടവനല്ലെന്ന് സയ്യിദുനാ വസനദുനാ വശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആളുകൾ സൂഫിസം ചമഞ്ഞുകൊണ്ട് വിവാഹം കഴിക്കണ്ട എന്ന് ആഗ്രഹിക്കുന്നവർ കാണും. ഞാൻ വിവാഹം കഴിച്ചാൽ എനിക്ക് നമസ്കരിക്കാൻ കഴിയില്ല, സുബഹി നമസ്കരിക്കാൻ കഴിയില്ല, ജമാഅത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല, അള്ളാഹുവുമായി സാമീപ്യം എനിക്ക് നഷ്ടപ്പെട്ടു പോകും, ഭാര്യയും മക്കളുമായുള്ള ബന്ധം കൂടുമ്പോൾ പടച്ചവനുമായുള്ള ബന്ധം എനിക്ക് കുറഞ്ഞു പോകും, അതുകൊണ്ട് നിക്കാഹ് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ചില വ്യാജസിദ്ധന്മാര് പറയുന്നുവെങ്കിൽ ബഹുമാനമുള്ളവരെ, നിങ്ങൾ കരുതിയിരിക്കണം, ഏറ്റവും വലിയ സൂഫിയായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറ്റവും വലിയ വലിയ അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ റസൂലാണ്.
ചില ആളുകൾക്ക് ഇബാദത്തിനൊരു തടസ്സം ഈ പെണ്ണോ അല്ലെങ്കിൽ ഈ ചെറുക്കനോ കല്യാണമോ അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതമോ എന്നൊക്കെ ചിലർ പറയാറുണ്ട്. തെറ്റാണത്. പ്രവാചകൻ പഠിപ്പിക്കുന്നു, ലാ സറൂറത ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ സന്യാസ ജീവിതമില്ല, ബ്രഹ്മചര്യമില്ല.
കല്യാണം കഴിക്കാതെ ഇങ്ങനെ താടി നീട്ടി വളർത്തി ശേഖി അമഞ്ഞ് നടക്കുന്ന സ്വഭാവം ഇസ്ലാമിൽ ഇല്ലാന്നർത്ഥം.
ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന യഅമുറുനാ ബിൽ ബാ വയൻഹാ അനിത് തവത്തുലി നഹിയൻ ശദീദാ. ഞങ്ങളോട് കല്യാണത്തിന് പ്രചോദനം നൽകുകയും അവിവാഹിതനാകുന്നതിനെ തൊട്ട് ബഹുമാനപ്പെട്ട പ്രവാചകൻ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു.
അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കല്യാണം കഴിക്കും, കല്യാണം കഴിക്കും, കല്യാണം കഴിക്കാതിരിക്കല്ലേ എന്ന് റസൂലുള്ളാഹി ഞങ്ങൾക്ക് ഒരു ഉപദേശം നൽകുമായിരുന്നു.
ഇക്കൂട്ടത്തിൽ സഅദ് ഇബ്നു ഹിശാം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു സഹാബി, അദ്ദേഹത്തിന് ഒരു വല്ലാത്ത ഒരു ആവലാതി. എന്താ,
കല്യാണമൊക്കെ കഴിച്ചാൽ ഇബാദത്ത് ചെയ്യാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട മഹദിയായ ഫാത്തിമ ആയിഷ റളിയല്ലാഹു തആല അൻഹ അടുക്കലേക്ക് പോയിട്ട് പറഞ്ഞു,
മഹദി അവറുകളെ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് പോയിട്ട് പറയുകയാണ്, ഞാൻ അവിവാഹിതനാകാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് മഹദി അവറുകളെ എന്താണ് അവിടുത്തെ അഭിപ്രായം?
ഫമാ തറൈന ഫീ, ഞാൻ അവിവാഹിതനാകാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞാൽ നീ കല്യാണം കഴിക്കണ്ട, ഞാൻ ഇങ്ങനെ ഇബാദത്തൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കാൻ പോവാണ്, അതുകൊണ്ട് അവിടുത്തെ അഭിപ്രായം എന്താ? ഫമാ തറൈന ഫീ.
ഉടനെ കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അമാ സമിഅത അല്ലാഹ യഖൂൽ, അല്ലാഹു പറഞ്ഞത് നീ കേട്ടിട്ടില്ലേ, പഠിച്ചിട്ടില്ലേ? വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ ഫലാ തതബത്തൽ. എല്ലാ പ്രവാചകന്മാരും, എത്ര പ്രവാചകന്മാർ ലോകത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, നാം ഓരോ പ്രവാചകന്മാരെ ലോകത്തേക്ക് നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ, വലഖദ് അർസൽനാ റുസുലാ, നാം പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. വജഅൽനാ ലഹും, നാം അവർക്ക് ആക്കി കൊടുക്കുകയും ചെയ്തു, അസ്വാജൻ വദുർരിയ, ഭാര്യമാരും സന്താനങ്ങളെയും നാം അവർക്ക് പ്രദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
എല്ലാ പ്രവാചകന്മാർക്കും.
ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ ശേഷം പറഞ്ഞു, ഫലാ തതബത്തൽ, ആയതിനാൽ സഅദേ നീ അവിവാഹിതനാകരുത്, വിവാഹം കഴിക്കണം. മാത്രമല്ല, വിവാഹം കഴിക്കൽ ആരുടെ സുന്നത്ത്,
ആരുടെ ഐച്ഛികം വിവാഹം കഴിക്കാന്നുള്ളത്?
നിക്കാഹിന്റെ സദസ്സുകളിൽ നാം കേൾക്കാറുള്ള ഹദീസാണ്, അന്നിക്കാഹു മിൻ സുന്നതി ഫമൻ റഗിബ ഫീ സുന്നതി ഫഹുവ മിന്നി ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി. നിക്കാഹ് എന്റെ സുന്നത്താണ്, എന്റെ ഐച്ഛികമാണ്. ഫമൻ റഗിബ ഫീ ഫഹുവ മിന്നി. ആരൊരാൾ എന്റെ ഈ മഹത്തായ സുന്നത്തിനെ പിൻപറ്റുന്നുവോ അവൻ എന്റെ മില്ലത്തിൽ പെട്ടവനാണ്, എന്റെ സമുദായത്തിൽപ്പെട്ടവനാണ്. ഫമൻ റഗിബ അൻ സുന്നതി, ആരൊരാൾ എന്റെ ഈ സുന്നത്തിൽ നിന്ന് വ്യതിചലിക്കുന്നുവോ, അതായത് നിക്കാഹ് കഴിക്കാതെ വിവാഹം കഴിക്കാതെ നടക്കുന്നുവോ, ഫലൈസ മിന്നി, അവൻ എന്റെ സമുദായത്തിൽ പെട്ടവനല്ല.
ഇതാണ് നിക്കാഹിന്റെ സദസ്സിൽ നമ്മൾ കേൾക്കുന്ന ഹദീസ്. പക്ഷെ അർത്ഥം അറിയാൻ വയ്യ. അവിടെ നിക്കാഹ് കഴിക്കാത്ത, കല്യാണം കഴിക്കാത്ത ക്രോണിക് ബാച്ചിലർ ഇരുന്നോണ്ട് ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. നിക്കാഹിന്റെ 5 പ്രായം കഴിഞ്ഞ ക്രോണിക് ബാച്ചിലർ ഇരുന്നിട്ട് ഈ ഹദീസ് കേൾക്കുന്നുണ്ടാകും. പക്ഷെ അവന് അർത്ഥം അറിയില്ലല്ലോ. അതുകൊണ്ട് മനസ്സിലാക്കുക, ഇങ്ങനെയാണ് ഈ ഹദീസിന്റെ സാരം.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂങ്ങുന്നതെന്നാണ്. പുന്നാര നബീന കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂങ്ങുന്നതെന്നാണ്.